നമസ്കാരം. കേരളത്തിൽ വയനാട് നടന്ന ഉരുൾപൊട്ടലിൽ 100-300ഓളം പേരാണ് നമ്മളെ വേർപെട്ടു പോയത്, മരണപ്പെട്ടത്. അവർക്ക് ഞങ്ങളുടെ എന്റെയും ആദരാഞ്ജലികൾ. മലയാളികൾ ഒന്നും നോക്കാതെ കൈ അഴഞ്ഞ് മനസ്സറിഞ്ഞ് നമ്മുടെ കൂടപ്പിറപ്പുകളെ സഹായിക്കണം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് പണം കൊടുക്കരുതെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ കൊടുത്താൽ അതിന്റെ കണക്ക് കിട്ടണം, അതിൽ അഴിമതിയും തട്ടിപ്പും നടക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ പല പത്രങ്ങളും അനാവശ്യമായി ചില വാർത്തയ്ക്ക് വേണ്ടി വാർത്തയുണ്ടാക്കുന്നുണ്ട്. 2018-ൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ വകമാറ്റി ചെലവാക്കുകയും ചില കളവുകളും നടന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. നമ്മൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മൾ 10,000 1 ലക്ഷമൊക്കെ തന്നാൽ അതെങ്ങനെ ചെലവാക്കി, എവിടെ ചെലവാക്കി എന്നറിയാൻ നമ്മൾക്ക് അവകാശമുണ്ട്. ഗവൺമെന്റ് അത് അറിയിക്കാൻ കടമപ്പെട്ടവരുമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത പോകുന്നുണ്ട് ഹരീഷ് വാസുദേവന്റെ, പല ചാനലുകളും വേറെ ചെയ്യുന്നുണ്ട്. ഇത് പക്ഷേ 2018-ലെ
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് കാലാകാലങ്ങളായിട്ട് കേരളത്തിൽ നിലവിലുള്ള ഒരു പ്രത്യേക സംവിധാനമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആളുകൾക്ക് സംഭാവന ചെയ്യാം.
അപ്പൊ മുഖ്യമന്ത്രിയുടെ ഈ 2018-ൽ ചെയ്ത വാർത്ത ഹാരിഷ് വാസുദേവൻ ചെയ്തത് ഇപ്പോൾ എടുത്ത് ചില അന്തം കമ്മികൾ തെറ്റായി പ്രചരിപ്പിക്കുകയാണ്. ഇത് 2018-ലാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഹാരിഷ് വാസുദേവൻ 2024 ഓഗസ്റ്റ് 2-ാം തീയതി ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞതാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. പക്ഷെ ഞാൻ പറയുന്നത്, ആര് പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട. മാക്സിമം പൈസ, മാക്സിമം സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചു കൊടുത്താൽ അതിന്റെ കണക്ക് നമുക്ക് കിട്ടണം, എവിടെ ചെലവായെന്നറിയണം. വകമാറ്റി ചെലവാക്കാൻ പാടില്ല, ധൂർത്തും കളവും അഴിമതിയും പാടില്ല. അത് മാത്രമേ ഇവിടെ പറയണുള്ളൂ. അതിന് ചില മാമാപത്രങ്ങൾ ആർക്കോ വേണ്ടി മണിയടിച്ച് അന്തം കമ്മി കളിച്ചാലൊന്നും ഇങ്ങടേക്കില്ല. ഫ്രീഡം ഓഫ് സ്പീച്ച്, ഭരണഘടന അനുവദിച്ചു തന്നിരിക്കുന്ന ചോദ്യം ചെയ്യാനുള്ള അവകാശത്തെ ഒരാൾക്കും നിലക്ക് നിർത്താൻ പറ്റില്ല. പക്ഷെ മര്യാദ വേണം, നുണ പറയരുത്. പച്ചക്ക് പറയുന്നതിൽ ഇന്നേ വരെ നുണ പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ അഴിമതി മുക്ത നാടിനു വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ദയവായി ഹരീഷ് വാസുദേവൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക. അതിനിടയിൽ കൂടി ഇവിടെ നടന്ന കളവും ഹൈക്കോടതി നടക്കുന്ന കേസിന്റെ കട്ടിങ്സ് ഇടുന്നുണ്ട്, ശ്രദ്ധിച്ചു കേൾക്കുക. പക്ഷേ വയനാടിനൊപ്പം, വയനാട്ടിലെ ജനങ്ങളോടൊപ്പം, ദുരിതത്തിനോടൊപ്പം നിങ്ങൾ നിൽക്കണം, മാക്സിമം സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഹലോ ഹരീഷ് വാസുദേവൻ. ഹരീഷ, ഞാൻ വിളിച്ചത് ഒരു കാര്യത്തിനാണ്. എനിക്കിപ്പോ ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫിലെ ഒരു വിദേശ രാജ്യങ്ങളിൽ ഇവിടെയൊക്കെ ആയിട്ട് കുറെ മലയാളികൾ ഫ്രണ്ട്സ് ഉണ്ട്.
അപ്പൊ അവരെന്നോട് ചോദിച്ചു, ഹാരിഷിന്റെ ഇന്നലത്തെ വാർത്ത കണ്ടു, മറ്റേ CM മറ്റേ ചീഫ് മിനിസ്റ്ററിന്റെ റിലീഫ്.
അത് ഇന്നലത്തെ അല്ല ബെന്നിച്ചേട്ടാ, ഞാൻ അതിനെതിരെ പോസ്റ്റ് ഇടാൻ പോവാ. തട്ടിപ്പല്ലേ. ഞാൻ 2018 CMDRF നല്ല ഒരു വിശ്വാസ്യത ഉണ്ടായിരുന്ന കാലത്ത് ഇറക്കിയ സാധനം അവർ യുവന്മാരാരാണ്ട് ഇപ്പൊ വീണ്ടും ഡൗൺലോഡ് ചെയ്ത് ഇറക്കിയതാണ്. ഞാനിത് എന്റെ അഭിപ്രായം അതല്ല, തട്ടിപ്പ് നടക്കുന്ന ഒരു സാധനമാണ്, നിങ്ങൾ പറ്റുമെങ്കിൽ നേരിട്ട് കൊണ്ട് കൊടുക്കേണ്ടതാണെന്ന് പറഞ്ഞ് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പക്ഷെ ഒരു കാര്യവും കൂടി ഹാരിഷ്, ഒറ്റ request, as an advocate, as a social worker, ഒറ്റ റിക്വസ്റ്റ്, ഒരു 10,000 രൂപയോ അല്ലെങ്കിൽ ഒരു 25,000 രൂപയോ ഞാൻ മുടക്കാം. എനിക്കൊരു റൈറ്റ് ഇൻഫർമേഷൻ 2018 വെള്ളപ്പൊക്കത്തിൽ സർക്കാർ എത്ര രൂപ ചെലവാക്കി, എവിടേക്ക് ചെലവാക്കി, എത്ര പേർക്ക് വീട് പണിത് കൊടുത്ത്, ആർക്കൊക്കെ കൊടുത്തു എന്ന് മാത്രം ഒന്ന് മേടിച്ചു തരാമോ? ഒരു 25,000 രൂപ ഞാൻ തരാം, 25,000 റുപ്പീസ്.
ഈ നമ്മുടെ ഹരിദാസിനില്ലേ, പഴയ പ്രോപ്പർ നമ്മുടെ പ്രോപ്പർ ചാനൽ ഹരിദാസില്ലേ,
അത് മാത്രം ഒന്ന് കിട്ടിയാൽ മതി. ഹരിദാസ് പോയിട്ട് പറഞ്ഞു 36,500 രൂപ കൊടുത്ത വയനാടത്തെ മാത്രം.
കറക്റ്റ്. ഇതാണ് പ്രശ്നം. ഇവന്മാര് ഇത് പല പേപ്പറുകളിലാക്കി വെച്ചിരിക്കുകയാണ്. കാരണം 50,000, നമുക്കൊരു കാര്യം ചെയ്യാം, വീട് പണിതതും 1 ലക്ഷം രൂപയ്ക്ക് മേൽ നടത്തിയ ചെലവും മാത്രം ചോദിക്കാം.
ഓക്കെ, അപ്പൊ
അപ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന്റെ തട്ട്, ഇതിന്റെ ജിയോ പ്രകാരം 50,000 രൂപ വരെ ജില്ലാ കളക്ടർക്ക് അനുവദിക്കാം, 1 ലക്ഷം രൂപ വരെ സെക്രട്ടറിക്ക് അനുവദിക്കാം. അതിന് മുകളിലാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഇതിലേക്ക് പോകേണ്ട കാര്യമുള്ളൂ, ക്യാബിനറ്റിലും മുഖ്യമന്ത്രിക്ക് പോകേണ്ട കാര്യമുള്ളൂ. എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ കയ്യിൽ.
അല്ല CMDRFന്റെ സൈറ്റിൽ കിടക്കണ എങ്ങനെയാണെന്നറിയോ? കളക്ടർക്ക് 10,000 രൂപ വരെ ഉള്ളു, മുഖ്യമന്ത്രിക്ക് 3 ലക്ഷം രൂപ വരെ ഉള്ളു. മുഖ്യമന്ത്രി 3 ലക്ഷത്തിൽ കൂടുതൽ കൊടുക്കണമെങ്കിൽ ഈ മന്ത്രിസഭ കൂടണം.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, എളുപ്പമുണ്ട്. 3 ലക്ഷം രൂപയോ അല്ല, കളക്ടർക്ക് മുകളിലോട്ട് വരുന്നതല്ല, അതായത് 10,000-ന് മുകളിലോട്ട് ഗവൺമെന്റിൽ വന്നതെല്ലാം കൊടുത്തതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് ഗവൺമെന്റിൽ നിന്ന് ചോദിക്കാം.
അതെ,
ഇത് നമ്മൾ കാശ് മുടക്കി ചോദിക്കുമ്പോഴല്ലേ കുഴപ്പമുള്ളൂ.
ഒന്ന് സഹായിക്കാമോ ആ കേസിന്?
ഏറ്റവും എളുപ്പമുള്ള പണി ഞാൻ പറയാം. ഞാൻ ഇറങ്ങാം. ഞാനിതിൽ എളുപ്പം വഴി കണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വിവരാവകാശം ചോദിക്കുമ്പോഴല്ലേ തർക്കമുള്ളൂ.
ആ
നമ്മൾ ഇതിനകത്ത് അഴിമതി ഉണ്ടെന്ന് പറഞ്ഞ് ലോക്പാലില് നമ്മുടെ ഇവരുടെ അടുത്ത്, നമ്മുടെ അനിൽകുമാറിന്റെ അടുത്ത് ഫയൽ പിടിച്ചു വരുത്തിയാൽ ഈ ഫയലിന്റെ കോപ്പി നമുക്ക് തരേണ്ടി വരും. ഇത് പരിശോധിക്കാനുള്ള അവസരം തന്നാൽ മതി. നമ്മൾ ഐഫോണിൽ ഫോട്ടോ എടുത്തോളാം, 10,000 പേജാണെങ്കിലും എടുത്തോളാം. ഈ മിഷൻ നമ്മൾ ഏറ്റെടുക്കണം. ഞാൻ വേറൊരു കാര്യം കൂടി ചെയ്യാൻ പോയാ, എന്റെ പോസ്റ്റിൽ ഇപ്പൊ ഞാൻ അവസാനം എഴുതിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി CMDRF ഞാൻ പൈസ കൊടുക്കണമെങ്കിൽ ഞാൻ വിവരാവകാശ പ്രകാരം ചോദിക്കാതെ തന്നെ ഗവൺമെന്റ് ഇതിൽ മുഴുവനും ഇതൊരു വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യാത്തിടത്തോളം ഞാൻ കൊടുക്കില്ല. ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടാൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്റെ റീച്ച്
അല്ല ഹരീഷ്, പക്ഷെ
സർക്കാർ അത് ചെയ്യും.
ഞാനും സെലിനും കോവിഡിനും 2018 വെള്ളപ്പൊക്കത്തിനും ഞങ്ങൾ പൈസ കൊടുത്തതാണ്. അതിന്റെ റെസീറ്റ് ഞാൻ പോസ്റ്റും ചെയ്താണ്.
ആ ഞാൻ
പക്ഷെ നമുക്കറിയണ്ടേ ഇത് എവിടെ പോയിന്ന്.
അതെ 50,000 രൂപ കൊടുത്തവനാ ഞാൻ 18-ലെ ഫ്ലഡിൽ.
അപ്പൊ ഇന്നലെ ഞാനൊരു വാർത്ത ചെയ്തു. ആ കേക്ക്.
പൈസ ഉണ്ടായിട്ട് കൊടുത്തല്ല, എന്റെ കാറ് മാറ്റിയ സമയത്ത് കിട്ടിയ പൈസ എടുത്തിട്ട് 50,000 രൂപ കൊടുത്ത. കാരണം നമ്മളിത് കണ്ട് വിഷമിച്ച് സങ്കടപ്പെട്ട് ബാക്കിയുള്ളവർ ചോദിച്ചവരെല്ലാവരോടും നിരുത്സാഹം പറഞ്ഞു. പലരും നമ്മുടെ ഹൈക്കോടതിയിലെ അസോസിയേഷൻ ചോദിച്ചു, അവർ ചോദിച്ചു, ഇവര് ഞാൻ പറഞ്ഞു തരില്ല, കാരണം CMDRF കൊടുത്തുപോയി. പക്ഷെ ഇപ്പൊ ഞാൻ പറയുന്നു ഒരു രൂപ കൊടുക്കരുത്. എന്നോട് PK ശ്രീരാമേട്ടൻ വിളിച്ചു ചോദിച്ചു, പിന്നെ ആരൊക്കെയോ ഞങ്ങളുടെ ഗ്രൂപ്പുകളിലുള്ള ആൾക്കാർ വിളിച്ചു 2000 രൂപ തരാമോ 3000 രൂപ. ഞാൻ പറഞ്ഞു എനിക്ക് ഇത്തവണ CMDRFന് 10 പൈസ തരില്ല. അത് ഞാൻ എഴുതിയിടാൻ പോവാ.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഹാരിഷ് വാസുദേവന്റെ ഇപ്പൊ ഒരു വീഡിയോ വന്നത് ഞാൻ വിചാരിച്ചു നീ എന്നെ കുറ്റപ്പെടുത്തി പറയണ പോലെ എനിക്ക് ഫീൽ ചെയ്തു, അതുകൊണ്ടാണ് ഞാൻ വിളിച്ച.
കാരണം ഇന്നലെ രാത്രി മുതൽ ഈ വീഡിയോ കണ്ടമാനം പോയിട്ട് എന്ത് കുറ്റപ്പെടുത്തി ഫീൽ ചെയ്തത്?
അതായത് ഇതില് റൈറ്റ് ഇൻഫർമേഷൻ കിട്ടും, എല്ലാവരും പൈസ അയക്കണം.
2018 ശിവശങ്കർ അവിടെ ഓഫീസ് ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഞാൻ ചോദിച്ച 5 or 6 case ഞാൻ ചോദിച്ച മുഴുവൻ ഫയലും RTI തന്നത് എന്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു അന്ന്. അന്നത്തെ ആവശ്യം നമ്മൾ കളഞ്ഞു. 2018 ഇതിന് ഒരു മസിലും ഉണ്ടായിരുന്നില്ല. എപ്പോഴാണ് മസിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ ഇതിന്റെ പേരിൽ വ്യാപകമായ തട്ടിപ്പ് നടന്നു. ഒരു ഡെപ്യൂട്ടി കളക്ടർ ലക്ഷക്കണക്കിന് രൂപ അടിച്ചു മാറ്റി. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് മനസ്സിലായി 10,000 രൂപ താഴെയുള്ള തട്ടിപ്പാണ് ഭേദമെന്ന്. എന്റെ ഭാര്യ ഇവിടെയാണല്ലോ ജോലി ചെയ്തിരുന്നത് അന്ന്. 2018-19 അവൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൺസൾട്ടന്റ് ആയിരുന്നു ജില്ലയിലെ.
ഓ ഉം
അവൾക്ക് കളക്ടറേറ്റിനകത്തുള്ള ഇൻ ആൻഡ് ഔട്ട് കാര്യങ്ങൾ മനസ്സിലായി. അവൾ എന്റെ ഭാര്യ എന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഇവന്മാര് അവളോട് മിണ്ടാതെ.
ഉം
അതിലൊരു ഡെപ്യൂട്ടി കളക്ടർ വഴിയാണ് നമ്മൾ അറിഞ്ഞത് ഈ പറയുന്ന വെള്ളം കയറിയ നോർത്ത് പറവൂർ ഏരിയയിലുള്ള കുറേ ആളുകളെ കൊണ്ട് ഇവര് അപേക്ഷ ഫയൽ ചെയ്യിപ്പിച്ചു, സഖാക്കന്മാരെ കൊണ്ട്.
ഉം ഉം
5000 മുതൽ 10,000 വരെ.
ഉം ഉം
അപ്പൊ സ്പോട്ട് വെരിഫിക്കേഷൻ കാശ് അക്കൗണ്ടിൽ കൊടുക്കും.
ഉം
ഇത് അക്കൗണ്ടിൽ കൊടുത്താൽ അപ്പൊ തന്നെ ഇതിൽ നിന്ന് കിക്ക് ബാക്ക് ആയിട്ട് 2000 3000 ഇവർക്ക് കിട്ടും.
ഉം
അങ്ങനെ ഒരു ഫേക്ക് ആൾക്കാർ വഴി കൊടുത്ത പൈസ തന്നെ ഏതാണ്ട് 300 എണ്ണം എറണാകുളം ജില്ലയിൽ മാത്രം പോയിട്ടുണ്ട്.
ഓ
ഇത് CAG, ഇത് മറ്റേ ഇയാൾ കണ്ടെത്തി, വിജിലൻസിന്റെ DYSP കണ്ടുപിടിച്ചു, റിപ്പോർട്ട് ചെയ്തു.
ഉം ഉം
റിപ്പോർട്ട് ചെയ്തതിനെതിരെ ഡെപ്യൂട്ടി കളക്ടർക്കെതിരെ നടപടി ശുപാർശ ചെയ്തുകൊണ്ട് ഗവൺമെന്റിലേക്ക് കത്തുപോയി.
ഉം
3 കൊല്ലം ഗവൺമെന്റ് ഒന്നും ചെയ്തില്ല.
ഉം
2022 അയാൾ റിട്ടയർ ചെയ്തു.
ഉം
റിട്ടയർ ചെയ്തപ്പോ ചടി പിടിയെന്ന് പറഞ്ഞൊരു ജിയോ ഇറങ്ങി. ഇയാൾ റിട്ടയർ ചെയ്തു, നീ ഇയാൾക്കെതിരെ ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഇയാളുടെ പൈസ പിടിക്കാൻ പറ്റില്ല, വേഗം ആക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞൊരു ജിയോ ഞാൻ അയച്ചുതരാം.
ഉം ഓക്കെ,
അതാണ് നമ്മുടെ മുമ്പിലുള്ള ഏക തെളിവ്. അതായത് 18-ൽ കട്ടവനെ നിങ്ങൾ 22-ലാണ് അവൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിടിക്കണോ വേണ്ടതെന്ന് ആലോചിക്കുന്നത്.
അതെ അതെ, അത് കണ്ട് ഞാനൊരു ഉത്തരവുണ്ട്, റിട്ടയറായി പോയി.
ഇപ്പോഴും ഞാൻ പറയുന്നു 10,000-ൽ താഴെയേ ജില്ലാതലത്തിൽ തട്ടിപ്പ് നടത്താൻ പറ്റുള്ളൂ. 3 ലക്ഷത്തിന് മുകളിലുള്ള തട്ടിപ്പ് നടത്തണമെങ്കിൽ കള്ളന്മാരെല്ലാവരും കൂടി വിചാരിക്കണം, മന്ത്രിസഭ വിചാരിക്കണം.
അതെ.
ഒരു MLAയുടെ അച്ഛൻ MLA മരിച്ചപ്പം രാമചന്ദ്രൻ നായരുടെ മകന് 10 ലക്ഷം രൂപ കൊടുത്ത് ഇതിനകത്തുനിന്നാണ്
അതെ, അല്ല, ഉഴവൂർ വിജയന് ഒരു MLA പോലും ആവാത്ത ആൾക്ക് 25 ലക്ഷം രൂപ.
ഉഴവൂർ വിജയന് കൊടുത്തത്. ഇത് ഞങ്ങൾ ചലഞ്ച് ചെയ്തപ്പോഴാണ് കേരള ഹൈക്കോടതി പറഞ്ഞത് ഇനി മേലാൽ അങ്ങനെ കൊടുക്കരുതെന്ന്. അത് നിന്നു. രാഷ്ട്രീയക്കാരുടെ മക്കൾക്ക് കൊടുക്കുന്നത് ജസ്റ്റിസ് ഇയാളുടെ പിന്നെ ജയശങ്കർ നമ്പ്യാരുടെ ജഡ്ജ്മെന്റോടുകൂടി നിന്നു. ആ കേസിൽ, ആ ഫ്ലഡ് കേസ് ഇവിടെ PIL ഉണ്ടായിരുന്ന കേസിനകത്ത് കംപ്ലീറ്റ് റെക്കോർഡ്സ് ഹാജരാക്കാൻ പറഞ്ഞായിരുന്നു.
ഓക്കെ.
പക്ഷെ അതിനുശേഷം മണികുമാർ വന്നു. മണികുമാർ പിന്നെ സർക്കാരിന്റെ കൂടെ തുഴഞ്ഞു. 3.5 കൊല്ലം അയാൾ തുഴഞ്ഞു. അയാൾ ആ കേസ് നശിപ്പിച്ചു. അല്ലായിരുന്നെങ്കിൽ ആ ഫയൽ മുഴുവൻ ഇവിടെ വന്നേ.
ഞാൻ മിഞ്ഞാന്നൊരു വീഡിയോ ചെയ്തു. അതിൽ ഞാൻ പറഞ്ഞു എല്ലാവരും കൈയഴിഞ്ഞ് സഹായിക്കണം, പക്ഷെ കഴിയുന്നത് നേരിട്ട് റോട്ടറി ലയൺസ് ഒക്കെ ഒരു 10 വീടോ 20 വീടോ നിങ്ങൾ നേരിട്ട് വെച്ചു കൊടുക്കുക. എല്ലാം കൂടി ഇവിടെ കൊടുത്താൽ അത് കണക്കുമില്ല കാര്യം. പിന്നെ എനിക്ക് നിർബന്ധമുണ്ട്, ഞാൻ 1 ലക്ഷം രൂപ തന്നാൽ അത് ആർക്ക് കൊടുത്തു, ചെലവായിന്ന് എനിക്ക് കിട്ടരുത്, ഏത് വായി പോയിന്ന് കിട്ടണമെന്ന് ഞാൻ പറഞ്ഞു.
കറക്റ്റ്.
പക്ഷെ എനിക്കെതിരെ കേസെടുക്കുമെന്നാണ് ഇപ്പൊ ഞാൻ അറിഞ്ഞത്, അത് കൊടുക്കരുതെന്ന് പറഞ്ഞു.
ഓ ശരി.
ഞാൻ പറഞ്ഞു കൊടുത്തോളാൻ പറഞ്ഞു.
ഓ
ഞാൻ കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടില്ല, കൊടുത്താൽ കണക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
ഞാൻ എന്റെ വീഡിയോ അവിടെ കിടപ്പുണ്ട്.
അതെ.
എന്നിട്ട് എന്റെ വീഡിയോ മേൽ അവര് പാർട്ടിക്കാര് പോസ്റ്റർ ഒട്ടിച്ചിട്ട്, ഇത് ഞാൻ പറഞ്ഞതില്ലല്ല, എന്റെ വീഡിയോ എടുത്തിട്ട് എന്റെ നെഞ്ചത്തൊരു പോസ്റ്റർ ഒട്ടിച്ചിട്ട് ദുരിതാശ്വാസത്തിലേക്ക് പണം കൊടുക്കരുതെന്ന് പറഞ്ഞ ഇവനെ തെറി പറയുക.
ആ
എനിക്കൊരു ദിവസം ഒരു 2000 ഫോൺ വരും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ. അപ്പൊ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും.
ഇതിപ്പോ ഞാൻ ഇടാത്ത എന്താണെന്നറിയോ, ഞാൻ ഇന്നലെ രാത്രി ഇത് ടൈപ്പ് ചെയ്ത് വെച്ചു. എനിക്കിന്ന് അത്യാവശ്യം 3-4 കേസുകളുണ്ട്. അപ്പൊ എന്റെ ഈ തെറിവിളിയും മനസ്സമാധാനം പോകുന്നതുകൊണ്ട് ഞാനിത് വിചാരിച്ചു കേസൊക്കെ കഴിഞ്ഞ് വെള്ളിയാഴ്ചയല്ലേ, നാളെ മറ്റന്നാൾ ലീവല്ലേ, തെറിയേക്കാലോ.
ഓക്കെ, എനിക്കൊരു ചെറിയ അഭിപ്രായം അറിയാനാണ്. നിങ്ങളുടെ ഒരു വീഡിയോ പ്രചരണത്തിൽ വന്നിട്ടുണ്ട്, റൈറ്റ് ഇൻഫർമേഷൻ ചോദിച്ചാൽ കിട്ടും, എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കണം, ഇതെല്ലാം കൃത്യം കണക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞ് താങ്കളുടെ ഒരു വീഡിയോ ഞാൻ കണ്ട്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഞാൻ 2018 ഫ്ലഡ് വന്നതിന് ശേഷം കേരളത്തിൽ ഒരുപാട് പേര് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പോകുന്നത് മുഴുവൻ തട്ടിപ്പാണെന്നും അതൊക്കെ പൈസ സർക്കാർ അടിച്ചു മാറ്റുകയാണെന്നും ഒക്കെ ഒരു വ്യാപകമായ പ്രചരണം വന്നപ്പോ ഞാൻ 2018 ഇറക്കിയ വീഡിയോയാണ് ആളുകൾ അതിപ്പോ 2024 ഇറക്കിയതാണെന്നുള്ള രീതിയിൽ അതിപ്പോ പ്രചരിക്കുന്നുണ്ട്. അത് 2018 ഇറക്കിയ ഒരു വീഡിയോ ആണ്. പക്ഷെ അന്ന് ഈ വീഡിയോ വന്നപ്പോ തന്നെ ആൾക്കാർ എന്നോട് ചോദിച്ചു ഇതിന്റെ സുതാര്യതയെ പറ്റി. അപ്പൊ ഞാൻ പറഞ്ഞു 10,000 രൂപ വരെ ജില്ലാ കളക്ടറേറ്റിൽ കൊടുക്കാം, അതിന് മുകളിലോട്ടുള്ളത് സർക്കാർ കൊടുക്കും. ഇതിന്റെ ഒരു ഓഡിറ്റ് സംവിധാനമുണ്ട്, CAGയുടെ ഉൾപ്പെടെ ഒരു ഓഡിറ്റ് സംവിധാനമുണ്ട്. മാത്രമല്ല ആർക്കെങ്കിലും വേണമെങ്കിൽ വിവരാവകാശ പ്രകാരം ചോദിച്ചാൽ കിട്ടും. അതേസമയം ഇപ്പൊ ഞാനാണ് പിരിക്കുന്നതെങ്കിൽ ഞാൻ പിരിച്ചാൽ വിവരാവകാശ പ്രകാരം എന്നോട് ആര് ചോദിച്ചാലും പോയി പണി നോക്കണമെന്നല്ലേ ഞാൻ പറയുള്ളൂ. മറ്റേതാകുമ്പോൾ നമുക്ക് ഒന്നുമില്ലെങ്കിൽ രേഖ പരിശോധിക്കാമല്ലോ, സർക്കാരിന് കണക്കുണ്ടാവും.
അത്രയേ ഉള്ളൂ.
ഈ ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്ന് പറഞ്ഞാൽ ഇത് ആര് കട്ടാലും ഇതിനൊരു കണക്കുണ്ടാവും എന്നുള്ളതാണ് അന്ന് ഞാൻ പറഞ്ഞത്.
ഓ
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇതൊന്നും വിവരാവകാശ പ്രകാരം ചോദിച്ച ആളുകൾക്ക് സമയബന്ധിതമായി സർക്കാർ ഇത് കൊടുത്തിട്ടില്ല എന്നുള്ളതിന് തെളിവുകൾ ഇപ്പൊ നമ്മുടെ പക്കലുണ്ട്.
മാത്രമല്ല ചില
അതിലൊന്നാണ് MK Haridas 2 വർഷം നടന്നിട്ട് 36,500 രൂപ അവസാനം അടക്കാൻ പറഞ്ഞത്.
സത്യം.
ആ.
അപ്പൊ അതായത് CMDRFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, അതിന്റെ പോസിറ്റീവ് വശം എന്ന് പറഞ്ഞാൽ സർക്കാർ ചെയ്യുന്നതുകൊണ്ട് അതിന് അക്കൗണ്ടബിലിറ്റി ഉണ്ടാവും എന്നാണ്. അതാണ് അതിന്റെ മറ്റ് പ്രൈവറ്റ് ഫണ്ടുകളിൽ നിന്ന് അതിനെ വ്യത്യസ്തമാക്കുന്നത്. പക്ഷെ അതിന് സുതാര്യത വേണം. ഈ സുതാര്യതയാണ് നമ്മൾ വിവരാവകാശ പ്രകാരം ചോദിച്ചാൽ എന്ന് ഞാൻ പറയുന്നത്. പക്ഷേ ഈ സുതാര്യത വിവരാവകാശ പ്രകാരം ചോദിച്ചു കൊടുക്കേണ്ട ഒന്നല്ല. CMDRFൽ കിട്ടുന്ന പണത്തിന്റെ മുഴുവൻ ചെലവും ജനങ്ങൾ കാണെ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ പബ്ലിഷ് ചെയ്യുമ്പോൾ അത് വാങ്ങിച്ച ആളുകളുടെ പേരോ ഫോട്ടോയോ കൊടുക്കരുത്. കാരണം ഒരിക്കലും ആരും അറിയാൻ പാടില്ല ഇത് ഇന്നയാള് അത് ഗതികെട്ട് മേടിച്ചു. പക്ഷെ അതിന്റെ കണക്ക് കൃത്യമായി, ഇതാ ഇത്ര വീടുകൾ ഇന്ന സ്ഥലത്ത് വെച്ചു കൊടുത്തു, ഇതാണ് അതിന്റെ കണക്ക്, ഇന്ന ഏജൻസി വഴി കൊടുത്തു, ഇത്ര രൂപ ചെലവായി.
ഞാൻ ഇന്നലെ ആ വെബ്സൈറ്റിൽ കയറിയിട്ടും അങ്ങനെ ഒരു കണക്ക് കാണാനില്ല. താങ്കൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉവ്വ്. അതുകൊണ്ട് തന്നെ എന്റെ അഭിപ്രായം മാറി. CMDRFൽ ഇനി ഞാൻ പണം കൊടുക്കണമെങ്കിൽ സർക്കാർ ഇതുവരെ CMDRFൽ കിട്ടിയ പണത്തിന്റെ 1 ലക്ഷം രൂപയിൽ കൂടുതൽ ചെലവാക്കിയ തുകയെ പറ്റിയുള്ള കൃത്യമായ വിവരം സുതാര്യമായി ആളുകൾ വിവരാവകാശ പ്രകാരം സ്റ്റാമ്പ് ഒട്ടിച്ച് ചോദിക്കാൻ നിൽക്കാതെ പബ്ലിഷ് ചെയ്യേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അത് സർക്കാർ ചെയ്യുന്നില്ല. ഇതിൽ സുതാര്യതയുണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളോട് 30,000 40,000 ഒക്കെ ഓരോ ജില്ലയിലെയും കണക്ക് ചോദിക്കാൻ വേണ്ടി പറയുന്നതും ശരിയല്ല. നിയമസഭയിൽ ഇതിന്റെ റെക്കോർഡ്സ് കൃത്യമായി വെക്കേണ്ടതാണ്. ഞാനിതൊന്നും പറയുന്നത് അതിനകത്ത് തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്നല്ല, പക്ഷേ തട്ടിപ്പ് നടക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനുള്ള വാതിൽ തുറന്നിടാത്തടത്തോളം തട്ടിപ്പുകാർക്ക് അത് പ്രചോദനമാകുമെന്ന് മാത്രമല്ല, എറണാകുളം ജില്ലയിൽ CMDRFൽ നിന്ന് പണം തട്ടിപ്പ് നടത്തി എന്നൊരു ഡെപ്യൂട്ടി കളക്ടർക്കെതിരെ വിജിലൻസിന്റെ റിപ്പോർട്ട് വന്നിട്ട് സർക്കാർ 2-ഓ 3-ഓ വർഷം എടുത്തിട്ടും അയാൾക്കെതിരെ നടപടിയെടുക്കുകയോ ആ പണം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവമുള്ള കുറ്റമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്താനുള്ള ഏക വഴി സർക്കാർ ഇത് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുക എന്നുള്ളതാണ്. സർക്കാർ അത് ചെയ്യാത്തിടത്തോളം ഇനി ആളുകളോട് CMDRFലേക്ക് പണം കൊടുക്കണമെന്ന് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്റെ വാക്ക് വിശ്വസിച്ച് കുറെ പേര് പണം കൊടുക്കുന്നുണ്ട്. അത് തട്ടിച്ചു പോയി എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അത് എവിടെ പോയി എന്ന് അറിയാനുള്ള അവകാശം ആ കൊടുക്കുന്ന ആളുകൾക്കുണ്ട്. കാരണം ഇതൊരു സർക്കാർ ടാക്സ് പിരിക്കുന്നവരെ കൊടുക്കുന്ന ഒരു സംഗതിയല്ല. ഞാൻ അധ്വാനിച്ചതിൽ നിന്ന് ഞാൻ കൊടുക്കുന്നൊരു തുകയാണ്. ഞാൻ വയനാട്ടിൽ നേരിട്ട് പോയി സഹായിക്കാതെ ഞാൻ സർക്കാരിനെ വിശ്വസിച്ച് കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും എനിക്ക് കണക്ക് തരാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. അതിൽ സർക്കാർ സുതാര്യത കാണിക്കുന്നില്ലെങ്കിൽ സർക്കാരിന്റെ പ്രവർത്തനത്തിൽ വിശ്വാസമില്ല എന്ന് പൗരന് പറയേണ്ടി വരും. അതുകൊണ്ട് ഞാനിപ്പോ അത് വിശദമായിട്ട് പറയാനിരിക്കുകയാണ്.
അതുകൂടാതെ ഈ CMDRF, അതായത് ചീഫ് മിനിസ്റ്ററിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലല്ലാണ്ട് നമുക്ക് വേറെ ഏതെങ്കിലും സംവിധാനം ഉണ്ടോ ഇപ്പോ ജനങ്ങൾക്ക് ഈ അഴിമതി നടത്തിയോ കട്ടോ, സർക്കാർ കട്ടോ, കളക്ടർ കട്ടോ, മുഖ്യമന്ത്രി കട്ടോ, ബെന്നി ജോസഫ് കട്ടോ എന്നുള്ളതല്ലല്ലോ വിഷയം. ഈ പാവങ്ങളെ സഹായിക്കാൻ മറ്റൊരു മാർഗം എന്തെങ്കിലും നിർദ്ദേശിക്കാനുണ്ടോ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവന്?
സത്യത്തിൽ നമ്മൾ ബാക്കി ഏത് ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ കാര്യം പറഞ്ഞാലും അതിൽ തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്ന് ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സംവിധാനമില്ല. ഇപ്പൊ വയനാട്ടിലുള്ള പഞ്ചായത്തിന് കൊടുത്താൽ ഞാൻ പറയട്ടെ,
അല്ല, ഞാൻ ചോദിച്ചത് സർക്കാരിന്റെ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ? ഡിസ്ട്രിക്ട് റിലീഫ് ഫോറം അങ്ങനെ വല്ലതും ഉണ്ടോ?
ഡിസ്ട്രിക്ട് റിലീഫ് ഫോറം ഉണ്ട്, പക്ഷെ ഡിസ്ട്രിക്ട് ഈ ദുരന്ത നിവാരണ ആക്ടിന്റെ കീഴിൽ, ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കീഴിൽ സ്റ്റേറ്റ് റിലീഫ് കമ്മീഷണർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ട്, ജില്ലാ ദുരന്ത നിവാരണ കമ്മീഷണർ എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. ഇവരെല്ലാം
അവർക്ക് അക്കൗണ്ട് ഉണ്ടോ?
അവർക്കും അക്കൗണ്ട് ഉണ്ട്. പക്ഷെ അതിൽ പൊതുജനങ്ങളുടെ പണം മേടിക്കാൻ പറ്റില്ല. കാരണം അതിൽ ഇഷ്ടം പോലെ പൈസ കേന്ദ്ര സർക്കാരിന്റെ മറ്റ് ദുരന്ത നിവാരണമായിട്ട് വരുന്നുണ്ട്.
മറ്റേ ടാക്സ് എക്സംഷനും കിട്ടില്ല, ടാക്സ് എക്സംഷനും കിട്ടില്ല.
കിട്ടില്ല കിട്ടില്ല കിട്ടില്ല.
ഈ പ്രധാനമന്ത്രിയുടെ നമ്മളെ സംഖ്യയാക്കണ്ട.
അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്നറിയോ,
ഇനിയിപ്പോ നമ്മളെ
ഞാനൊരു സജഷൻ പറയട്ടെ.
അല്ല, ഒരു കാര്യം കൂടി പറഞ്ഞിട്ട്,
നമ്മൾ നല്ലൊരു വീട് പണിതിട്ടിരിക്കുകയാണ്,
ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമ്മളിപ്പൊ തന്നെ എല്ലാരും കൂടി സംഖ്യയാക്കും. ഈ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസവും ഇങ്ങനെയൊക്കെ തന്നെ ആണോ?
ഇതിനേക്കാൾ തട്ടിപ്പല്ലേ എന്നല്ലേ സുപ്രീം കോടതി പറഞ്ഞത്.
ദൈവമേ.
കാരണം PM relief fund എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കിയിട്ട് അതിന് വിവരാവകാശ നിയമമേ ബാധകമല്ല എന്നും അതിൽ വരുന്ന കണക്ക് CAGക്ക് കൊടുക്കാൻ പറ്റില്ലെന്നും ഒരു കാരണവശാലും ഇതിന്റെ കണക്ക് ചോദിച്ച് ആരും വരണ്ട എന്നും പറഞ്ഞ് പ്രധാനമന്ത്രി തീരുമാനമെടുക്കുകയും, അന്ന് മാത്രമല്ല കേരളത്തിലടക്കം ഓരോ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിന്റെ ലാഭവിഹിതം CSR ആയിട്ട് നമുക്ക് കിട്ടിയിരുന്നു ഇല്ലേ?
അതെ.
നമ്മൾ കൊച്ചിൻ റിഫൈനറിയുടെ CSR, അല്ലെങ്കിൽ കൊച്ചിൻ ഷിപ്പ് യാർഡിന്റെ CSR, അതുപോലെ പൊതു സ്ഥാപനങ്ങളുടെ CSR നമ്മളിപ്പോ വയനാട്ടിൽ കൊടുക്കേണ്ട പൈസ നമുക്ക് പണ്ട് കിട്ടുമായിരുന്നു ഇവിടെ. ഇപ്പൊ PM relief fund വന്നതിന് ശേഷം ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളോട് മുഴുവൻ അവരുടെ CSRലെ പൈസ PM relief ഫണ്ടിലേക്ക് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു ഓർഡറാണ്, അവർ കൊടുത്തിരിക്കുകയാണ് കണ്ടമാനം പൈസ. അതുകൊണ്ട് അവർക്ക് കേരളത്തിൽ ചെലവാക്കാൻ പൈസയില്ല. അപ്പൊ അത് എന്നിട്ട് കണക്ക് ചോദിച്ചാൽ കണക്ക് തരില്ല എന്ന് കോടതിയോട് പറയുകയും ചെയ്യുന്നു. കോടതികളും അതിലും മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അറ്റ്ലീസ്റ്റ് ചോദിക്കുന്നവന് എന്തെങ്കിലും കണക്ക് കിട്ടുന്നുണ്ട്, അവിടെ ഒരു കണക്കും കിട്ടുന്നില്ല. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു വലിയ വീട് പണിതു താമസിക്കാനായിട്ട്. ഈ താമസിക്കാനുള്ള വീടിനകത്ത് ചെളിയും പൊടിയുമാണ്, ഭയങ്കരമായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റാത്ത കിടക്കുക. നമ്മൾ വേറൊരു വീട് വെക്കുന്നതിനെ പറ്റി ആലോചിക്കരുത്. കാരണം നമ്മൾ കാശ് മുടക്കി പണിത വീടാണിത്. ഈ വീട് നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. CMDRF എന്ന പ്രോസസ്സ് സുതാര്യമാക്കി കിട്ടേണ്ടത് നമ്മുടെ അവകാശമാണ്. അല്ലാതെ ഇതല്ലാതെ മറ്റൊരു
അതിന് താങ്കൾ നേരത്തെ പറഞ്ഞ വിഷയത്തിലോട്ട് വന്നേ, അതെങ്ങനെ ചെയ്യും?
ഒരു ആഴ്ച ഈ ബഹളം കഴിഞ്ഞു കഴിഞ്ഞാൽ, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന് നമ്മൾ ഒന്നോ രണ്ടോ ആഴ്ച സമയം കൊടുക്കും. ഇതിനുള്ളിൽ സർക്കാർ ഇതുവരെയുള്ള കണക്കുകൾ സുതാര്യമായി പബ്ലിഷ് ചെയ്യുന്നില്ല എങ്കിൽ ലോകായുക്തയിൽ അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഒറിജിനേറ്റ് ചെയ്യാനാണ് വ്യക്തിപരമായി ഞാൻ തീരുമാനിച്ചത്.
അല്ല, ലോകായുക്തത്തിന് പല്ലും നഖവും ഇല്ലെന്ന് പറയുന്നുണ്ടല്ലോ.
സുഹൃത്തുക്കൾ അതിൽ സഹായിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹൈക്കോടതിയെ സമീപിക്കാമല്ലോ.
അതായിരിക്കും നല്ലത്,
ഹൈക്കോടതി ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും ഈ കേസ് ഹൈക്കോടതിയിലേക്ക് മാറും, ഒരു സംശയമില്ല, ഇത് ഹൈക്കോടതിയിലേക്ക് മാറും.
അതായിരിക്കും നല്ലത്. കാരണം അതിപ്പോ ഓൾറെഡി ലോകായുക്തത്തിൽ ഈ കേസ് നിൽക്കില്ല എന്ന് പറഞ്ഞ ഹൈക്കോടതിയിൽ വന്ന സ്ഥിതിക്ക് നമ്മൾ ഇനി അവിടെ കിടന്ന് നിരങ്ങണ്ടല്ലോ.
അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഹൈക്കോടതിയോട് ആവശ്യപ്പെടാം ഇക്കാര്യത്തിൽ സുതാര്യമായ കണക്ക്
അപ്പൊ ഞാൻ ഇതുവരെ നമ്മൾ തമ്മിലുള്ള ഒരു 20 കൊല്ലത്തെ അല്ലെ 25 കൊല്ലത്തെ ബന്ധത്തിൽ ഇന്നേ വരെ ഞാൻ നിന്നോട് ഒന്നും, സോറി, നിന്നെ എന്ന് വിളിച്ചാലും ക്ഷമിക്കണം, ഞാൻ ഇപ്പൊ ഞാൻ അതെ, ഞാൻ ആവശ്യം ഒരു ആഗ്രഹവും ഒരു കാര്യവും ആവശ്യപ്പെടുകയാണ്, അപേക്ഷിക്കുകയാണ്.
അതൊന്നും പ്രായം കൊണ്ട് മുത്താണല്ലോ.
ഇത് നമുക്ക് ഇങ്ങനെ പാവങ്ങളുടെ ഈ കണ്ണീർ പണം, അതായത് പാവങ്ങള് കുടുക്ക പൊട്ടിച്ചും സൈക്കിള് മേടിക്കാൻ വെച്ച കുഞ്ഞുങ്ങളുടെ ആടിനെ കൊടുത്ത ഉമ്മ, ഇങ്ങനെ വളരെ കഷ്ടപ്പെട്ട് കൊടുക്കുന്ന മനസാക്ഷിയുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ താങ്കൾ ഇതുമായിട്ട് മുന്നോട്ട് പോകണം. ബെന്നി ജോസഫ്, ഫ്രണ്ട്സ് ഓഫ് ബെന്നി ജോസഫും ജനപക്ഷമോ അല്ലെങ്കിൽ ആരാവട്ടെ, മനുഷ്യകുലത്തിൽപ്പെട്ട എല്ലാവരും താങ്കളുടെ ഒപ്പം ഉണ്ടാവും.
ഈ കണക്ക് മുഴുവനും പ്രസിദ്ധീകരിച്ചിട്ടല്ലാതെ, ഇത് പ്രസിദ്ധീകരിപ്പിച്ചിട്ടല്ലാതെ ഒരു രൂപ CMDRF വ്യക്തിപരമായി ഞാൻ കൊടുക്കില്ല. അത് ചെയ്യുന്നവരെ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകും. അതിനി സഹായം കിട്ടുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. ഇല്ലെങ്കിലും നമ്മൾ ഇപ്പൊ കൊച്ചിയിലുള്ള പണ്ട് മുതൽ കേസുകൾ നടത്തുന്ന, ഇപ്പൊ ബെന്നിച്ചേട്ടൻ തന്നെ എത്ര കേസ് നടത്തിയത് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കേസുമായിട്ട് മുന്നോട്ട് പോകും, ഒരു തർക്കമില്ല.
Thank you Harish, thank you Harish.